ഹലോ ഫ്രണ്ട്സ്, മറ്റൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അതായത് അങ്ങാടി വേലയുടെ ആനവേല കേട്ടോ ഇന്ന്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് കാണാൻ പോകുന്നത്. അപ്പോൾ ഇവിടെയാണ് ആന നിരക്കുന്ന ഏരിയ കേട്ടോ. അപ്പോൾ ഞാനും അല്ലും കുഞ്ചപ്പനും കൂടി കാണാൻ വേണ്ടി പോയിട്ടോ. അപ്പോൾ ഈ ഒരു വീട്ടിലെ ആന കേട്ടോ, അത് മാവേലിക്കര ഗണപതി കേട്ടോ ഈ സാധനം. അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് കുറിയെല്ലാം തൊട്ട് അവനെ അണിയിച്ചൊരുക്കുന്നുണ്ട്. അങ്ങനെ വേലപ്പറമ്പിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി അണിയിച്ചൊരുക്കണ്ട വീട്ടുകാരും അതുപോലെ തന്നെ പാപ്പന്മാരൊക്കെ. അങ്ങനെ റോഡിലോട്ട് വന്നിരിക്കുന്നത് വേറൊരു ആന വരുന്നത്. അപ്പോൾ അങ്ങനെ ഓരോ വീട്ടുകാരും ഓരോ ആനയെ അണിയിച്ചൊരുക്കി അമ്പലത്തിൽ കൊണ്ട് തൊഴുതിയിട്ട് വേലപ്പറമ്പിലോട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ കാണുന്നതാണ് മംഗലംകുന്ന് ശരണയ്യപ്പൻ. അപ്പോൾ അവനെ ഒരുക്കി റെഡിയാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ അവിടെ. അങ്ങനെ ആനയെ ഒരുക്കുന്നതെല്ലാം കണ്ട ശേഷം ഞങ്ങൾ നേരെ പോയത് വേട്ടക്കറുപ്പൻ സ്വാമി ക്ഷേത്രത്തിലാണ്. അപ്പോൾ അവിടെ നല്ല മേളം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് കണ്ടുവരാം. അങ്ങനെ ഓരോ വീട്ടുകാരും അമ്പലത്തിൽ കൊണ്ട് ആനയെ തൊഴുതിച്ച ശേഷം മേട്ടുപ്പാളയം ടൗണിലോട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പോൾ അവിടെയാണ് ആന നിരക്കുന്നത്. അപ്പോൾ എല്ലാ ആനയും അവിടെ നിരന്ന ശേഷം ഒരു കൊട്ടും മേളമൊക്കെ അവിടെ ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അമ്പലത്തിനോട് ചേർന്ന് തന്നെ കമ്മിറ്റിക്കാരുടെ വക സംഭാര വിതരണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കുറച്ച് കുടിച്ചായിരുന്നു ഞാനൊക്കെ. പിന്നെ ഇത് അതിനുശേഷം പെട്ടെന്നൊരു ആംബുലൻസ് എമർജൻസി വന്ന് പോകുന്നുണ്ടായിരുന്നു കൂടി. അങ്ങനെ എത്ര നിമിഷം നേരം അറിയാം റോഡെല്ലാം ഫ്രീ ആക്കി ആംബുലൻസ് കടത്തി വിട്ടത്. മലയാളീസെല്ലാം പൊളിയാട്ടോ. അങ്ങനെ അമ്പലത്തിലപ്പോഴത്തേക്കും വാളേന്തിയ വെളിച്ചപ്പാട് അങ്ങനെ ആന എഴുന്നള്ളിക്കുന്ന സ്ഥലത്തോട്ട് പോകണ്ട. അപ്പോൾ അങ്ങനെ ചെണ്ടമേളത്തോടുകൂടി അങ്ങനെ ആന എഴുന്നള്ളിക്കുന്ന അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മേട്ടുപ്പാളയം ടൗണിലോട്ട് എത്തിയിട്ട് അപ്പോൾ ചെണ്ടമേള പോലെ തന്നെ ആനകൾ ഓരോന്നായിട്ട് മേട്ടുപ്പാളയം ടൗണിൽ അണിനിരക്കുന്നുണ്ട്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ആനകളുടെ എണ്ണം കുറവാട്ടാ. നേരത്തെ എല്ലാം നാൽപ്പത്തഞ്ച് അമ്പത് അറുപത് ആനകൾ വരെ വന്നുകൊണ്ടിരുന്നായിരുന്നു എൻ്റെ കുട്ടിക്കാലത്തൊക്കെ. ഇപ്പോൾ വെറും പത്ത് ആനകൾ മാത്രമേ ഇത്തവണത്തെ അങ്ങാടി വേലയ്ക്ക് അണിനിരക്കുന്നത്. അങ്ങനെ അല്ലൂര് ആനയും കാണിച്ച് മേളവും കേൾപ്പിച്ചു കൊടുത്ത് ആസ്വദിച്ച് നിൽക്കുമ്പോഴാണ് പുറകിലോട്ട് നമ്മുടെ ആശാൻ്റെ വരവ്, പുതുപ്പള്ളി കേശവൻ്റെ ഒരു മാസ് എൻട്രി കേട്ടോ. ഒരു രക്ഷയില്ല മോനെ, ചന്തത്തിൽ അവൻ തന്നെ ഉള്ളൂ, ഒന്നും പറയാനില്ല കേട്ടോ. പുതുപ്പള്ളി കേശവൻ അങ്ങ് ചന്തത്തിൽ അങ്ങനെ ആറാടി നിൽക്കുകയാണേ. എന്തൊരു ഭംഗിയാണ് ഇത്രയും ജനങ്ങളുടെ ഇടയിൽ കൂടെ അവൻ കയറി വരുമ്പോൾ ഉരുണ്ടുരുണ്ട് കുലുങ്ങി കുലുങ്ങി വരുന്നത് കാണാൻ സൂപ്പർ, നോ വേ. അങ്ങനെ എല്ലാ ആനകളുടെ ഇടയിലോട്ട് അവനും കയറി വന്ന് രാജാവായിട്ട് അങ്ങ് കയറി നിന്നിട്ടാ. ഇത് പുറകെ മറ്റൊരു ആനയുണ്ട്. അപ്പോൾ എനിക്ക് പേര് കറക്റ്റായി കിട്ടിയില്ല അവനെ ഒന്ന്. പക്ഷെ അറിയെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യണം കേട്ടോ നിങ്ങളൊന്ന്. അങ്ങനെ അവനും കൂടി ജോയിൻ ചെയ്തു. അങ്ങനെ ഇപ്പോൾ ഏതാണ്ട് അങ്ങനെ അഞ്ചും രണ്ട് ഏഴ് ആനകൾ ഇപ്പം തന്നെ ആയിട്ടോ. അങ്ങനെ എല്ലാം നല്ല റഷാണ് മേട്ടുപ്പാളയം ടൗണാകെ ജനങ്ങളുടെ തിക്കിലും തിരക്കിലും ആയിരുന്നു കേട്ടോ. അങ്ങനെ അത് അപ്പോൾ പുതുപ്പള്ളി കേശവൻ്റെ വരവോടുകൂടി ബാക്കി എല്ലാ ആനകൾക്കൊന്ന് സൈഡ് മാറേണ്ടി വന്നു. അങ്ങനെ അവൻ കയറി സെൻട്രൽ അങ്ങ് നിലയുറപ്പിച്ചിട്ടാ. അടിപൊളി, ഇതൊരു കാണേണ്ട കാഴ്ച തന്നെ. ആനയുടെ സ്ഥാനം പിടിക്കാന്ന് പറയത്തില്ലേ, നൈസായിട്ട് ആശാൻ കയറി വന്ന് നിൽക്കട്ടെ. പുറകെ നിന്നും കയറി വരുന്നുണ്ട്. കയറി വന്നവൻ്റെ ആ സമയം തന്നെ എന്ത് ഭംഗിയാന്ന് നോക്കിയേ. അവനെ കയറി നിന്നപ്പോഴത്തേക്കും പിന്നെ അവനെ മാത്രമേ കാണാനുള്ളൂ. നൈസായിട്ട് ഫ്രണ്ടിലോട്ടങ്ങ്, ഓ നോ വേ. അങ്ങനെ ആനച്ചമയത്തിന് വീണ്ടും ഭംഗി കയറാൻ വേണ്ടി നമ്മുടെ മാവേലിക്കര ഗണപതിയും കൂടി വന്ന് ജോയിൻ ചെയ്യാൻ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഓരോ ആനകളായിട്ട് അമ്പലത്തിൽ തൊഴുതി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ല കേട്ടോ, സെറ്റ്. അങ്ങനെ മേട്ടുപ്പാളയം ടൗണിൽ അങ്ങനെ ആനകളുടെ ദേ ഗംഭീര ചമയമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് വേറൊരു കാര്യം പറഞ്ഞാൽ തിടമ്പ് ഏത് ആനകൾക്കും ഉണ്ടാവില്ല. കാരണം അതാത് വീട്ടുകാർ കൊണ്ടുവന്ന ആനകളെ അവർ തന്നെ ജസ്റ്റ് അമ്പലത്തിന് മുന്നിൽ തൊഴുതിയ ശേഷം ഒരുമിച്ച് ആന വന്ന് മേട്ടുപ്പാളയം ടൗണിൽ നിരക്കുന്നുണ്ട്. അപ്പോൾ ഈ നിരന്ന ശേഷം പിന്നെ ഇവിടെ നിന്നൊരു മേളമെല്ലാം കഴിഞ്ഞ ശേഷം പിന്നെ പറമ്പിലോട്ട് ഇറക്കുവേ. അങ്ങനെ മേട്ടുപ്പാളയത്ത് ആനകൾക്ക് നിൽക്കാൻ വേണ്ടി മറ്റൊരു സ്ഥലത്ത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് വീണ്ടും കൊട്ടും മേളമൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ kerala ത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഉത്സവമായി മാറാൻ പോവുകയാണ് അപ്പോൾ ഈ അങ്ങാടി വേലയും. കാരണം ഒരുപാട് പേര് അറിയപ്പെടാതെ പോകുന്നതാണ് അങ്ങാടി വേല. കാരണം ഏറ്റവും കൂടുതൽ ആനകളെ കൊണ്ട് ഒരു കാലത്ത് ഭയങ്കര ഗംഭീരമായ ഒരു കാഴ്ച വിരുന്ന് ഒരുക്കിക്കൊണ്ടിരുന്ന അങ്ങാടി വേലയാണ് ഇപ്പോൾ വെറും പത്ത് ആനകളായിട്ട് ചുരുങ്ങിയിരിക്കുന്നത്. എങ്കിലും അതിൻ്റെ പ്രൗഢിക്ക് ഒട്ടും കുറവില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ മൊത്തം കാണണം. എന്ത് ചെയ്യുന്നുണ്ട് ആനകളുടെ ഒരു സംസ്ഥാന സമ്മേളനം എന്നൊക്കെ വേണമെങ്കിൽ പണ്ട് പറയാമായിരുന്നൊരു സ്ഥലത്താണ് ഇപ്പോൾ ഈ പത്ത് ആനകൾ നിരന്ന് നിൽക്കുന്ന ഈ ടൗണിൽ. ഇതിനിടയ്ക്ക് ഞാനും എല്ലാം കൂടി പോയിട്ട് പ്രവീണിയും അക്കുനെയും കൂട്ടാൻ പോയേ. അങ്ങനെ അവരെയും കൂട്ടി വരുന്ന വഴിക്ക് ഏട്ടനും ഏട്ടത്തെയും അതുപോലെ തന്നെ ആര്യനൊക്കെ നിൽക്കുന്നുട്ടോ. അപ്പോൾ അവരെന്താ പൊരിയെല്ലാം മേടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ഏട്ടനും ഫാമിലിയും തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ ദേ പറമ്പിലോട്ട് ചെന്നു കേട്ടോ. ഇതിനിടയ്ക്ക് അവർക്ക് കുറച്ച് വെള്ളമെല്ലാം മേടിച്ച് കൊടുത്ത് പിന്നെ അവരെ കൊണ്ട് വീ അങ്ങാടി വേലയുടെ മേളമെല്ലാം അവസാനിച്ച് ആനകൾ ഓരോന്നായി തിരിച്ച് കയറാനുള്ള നിർദ്ദേശം വന്നിട്ട് അങ്ങനെ മേളമെല്ലാം അവസാനിപ്പിച്ചവർ കൊട്ടുകാർ മുകളിലോട്ട് കയറിപ്പോയി. അങ്ങനെ ആനകളെ ഓരോന്നായിട്ട് തിരിച്ച് റോട്ടിലോട്ട് കയറ്റി കൊണ്ടുപോകട്ടെ, അമ്പലത്തിലോട്ട് കൊണ്ടുപോകട്ടെ. അപ്പോൾ പറമ്പിൽ നിന്ന് കയറ്റിയാൽ മാത്രമേ വെടിക്കെട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പോലീസിൻ്റെ നിർദ്ദേശമുള്ളതുകൊണ്ട് തന്നെ ഓരോ ആനകളായിട്ട് തന്നെ തിരിച്ച് റോട്ടിലോട്ട് കൊണ്ടുപോകണം കേട്ടോ, തിരിച്ച് അമ്പലത്തിലോട്ട് കയറ്റി കൊണ്ടുപോവുകയാണ്. ഈ അങ്ങാടി വേലയ്ക്ക് മാത്രം കാണുന്ന പ്രത്യേകത കേട്ടോ, ഓരോ വീട്ടുകാരും ഓരോ ആനയെ എന്താണ് വാടകയ്ക്കെടുത്ത് കൊണ്ടുവന്ന് അണിനിരത്തുന്നത്. സാധാരണ അമ്പലങ്ങളിലോ ദേവസ്വമൊക്കെയാണ് ചെയ്യണമെങ്കിൽ ഇവിടെ ഓരോ വീട്ടുകാരും ഓരോ കുടുംബക്കാരുമാണ് ഓരോ ആനയെ ഉത്സവത്തിനായിട്ട് എഴുന്നള്ളിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഓരോ കുതിരയോട്ടത്തിൽ അവർ ഒരു കുതിരയെ ഇറക്കി ഓടിക്കും, അതിൻ്റെ നേർച്ച പോലെ കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാ ആനയും മാറിയ ശേഷം അവർ വെടിക്കെട്ടിന് സിഗ്നൽ കാണിച്ചു കേട്ടോ. തിരികൊളുത്തിരിക്കുകയാണ്. അപ്പോഴത്തെ വെടിക്കെട്ട് കാണാം.
അങ്ങനെ ഗംഭീര വെടിക്കെട്ടിന് സമാപനം കുറിച്ചുകൊണ്ട് ദേ അന്നത്തെ അങ്ങാടി വേലയുടെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ദേ thank you for watching my dear. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തായാലും തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank you.